ദമാമിലെ പ്രധാന റോഡുകളിലൊന്നായ കിങ് അബ്ദുൽ അസീസ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ അതിവേഗം പൂർത്തീകരിച്ചു വരുന്നതായി പ്രവിശ്യ ഗവർണറേറ്റ് അറിയിച്ചു. ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ട്രാഫിക് സിഗ്നൽ ഒഴിവാക്കിയാണ് പുതിയ സംവിധാനമൊരുങ്ങുന്നത്.
നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായാണ് പുതിയ സംവിധാനം ഒരുക്കുന്നത്. കിങ് അബ്ദുൽ അസീസ് റോഡിൽ നിന്നും ഉമർ ബിൻ അബ്ദുൽ അസീസ് റോഡിലേക്കുള്ള പ്രവേശന ഭാഗത്തായാണ് പുതിയ ഇന്റർസെക്ഷൻ ഒരുങ്ങുന്നത്. പഴയ സിഗ്നൽ സംവിധാനം പൂർണ്ണമായും ഒഴിവാക്കിയാണ് പുതിയ നിർമ്മാണ രീതി. എളുപ്പത്തിൽ വാഹനങ്ങൾക്ക് ഇരു റോഡുകളിലേക്കും പ്രവേശനം സാധ്യമാക്കുന്ന രീതിയിലാണ് സംവിധാനം ഒരുക്കുക. പദ്ധതിയുടെ നിർമ്മാണ പ്രവൃത്തികൾ അതിവേഗം പുരോഗമിക്കുന്നതായി മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിച്ചു. Naushad Irikkur, media one, Dammam.